പൊങ്കാലയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. Pongala എന്നാൽ എന്താണ്? Pongala സാധാരണ ദേവിമാർക്കാണല്ലോ നടത്തുക, ദേവന്മാർക്കായിട്ട് ഇത് നടത്തുന്നതിൽ തെറ്റുണ്ടോ? വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞേ Pongala ഇടാവൂ എന്ന് പറയുന്നത് നേരാണോ? ആർത്തവത്തിന് ശേഷം എത്ര നാൾ കഴിഞ്ഞിട്ട് Pongala ഇടാം? കുട്ടികൾ Pongala ഇടുന്നതിൽ തെറ്റുണ്ടോ? ഒരാളൊരു Pongala നേർച്ച വച്ചതിന് ശേഷം അയാൾക്ക് ആ Pongala ഇടാൻ കഴിയാതെ പോയാൽ എന്താണ് ചെയ്യുക? Pongala ചോറ് പകുതി വേവാണോ അതോ നല്ലതുപോലെ വേകണോ? ദേവിമാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട Pongala ഏതാണ്? പൊങ്കാലയ്ക്ക് എത്ര ദിവസത്തെ വ്രതം വേണം? പുരുഷന്മാർക്ക് Pongala അർപ്പിക്കാമോ? പൊങ്കാലയ്ക്ക് പ്രത്യേകിച്ച് വസ്ത്ര നിയമമുണ്ടോ? ഒരു Pongala സമയത്ത് എൻ്റെ തലമുടിയിലും വസ്ത്രത്തിലും കുറച്ച് അഗ്നി പിടിച്ച് കരിഞ്ഞു, ഇത് ദോഷമാണോ? Pongala ഇടുന്നതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാമോ? Pongala ഇടുമ്പോൾ പടുക്ക ആവശ്യമുണ്ടോ? Pongala തിളച്ച് കിഴക്കോട്ട് തൂവണമെന്നുണ്ടോ? Pongala ഇടുമ്പോൾ കിഴക്കോട്ട് നോക്കി Pongala ഇടണം എന്ന് നിർബന്ധമാണോ? പൊങ്കാലയ്ക്ക് പോകാൻ കഴിയാത്തവർക്ക് വീട്ടിൽ Pongala ഇടാമോ? Pongala ഇടേണ്ടത് എപ്പോഴാണ്? Pongala ഇടുവാൻ വീടിന്റെ രണ്ടാം നിലയിൽ മാത്രമേ സൗകര്യമുള്ളൂ, അങ്ങനെ ചെയ്യാമോ? പൊങ്കാലയ്ക്ക് മൺകലം തന്നെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഒരിക്കൽ ഉപയോഗിച്ച മൺകലം രണ്ടാമത് ഉപയോഗിക്കാമോ? Pongala ഇടുമ്പോൾ മന്ത്രങ്ങൾ ചൊല്ലേണ്ടതുണ്ടോ? Pongala ദിവസം അച്ഛന്റെ ആണ്ടാണ്, ബലിയിട്ടിട്ട് വന്നിട്ട് Pongala ഇടാമോ? Pongala അടുപ്പിൽ തന്നെ തിരളി, മണ്ടപ്പുറ്റ്, അപ്പം മുതലായവ ഉണ്ടാക്കാമോ? ചിലർ പറയുന്നു Pongala ഇറക്കി വെച്ചിട്ട് മറ്റു നേദ്യങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന്, ഇത് ശരിയാണോ? Pongala ചോറ് നായ്ക്ക് നൽകാമോ? Pongala ഇടുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്നുണ്ടോ? 108 കലം Pongala ഇടണമെന്ന ആഗ്രഹമുണ്ട്, ഈ കലങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുപോകണമോ? നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. അഭീഷ്ട വരദായിനിയായ ആറ്റുകാലമ്മയുടെ തിരുനടയിൽ Pongala ഇടാൻ വേണ്ടിയിട്ട് ഭക്തജനങ്ങൾ ആവലോടെ ഭക്തിയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ തിരുനടയിൽ Pongala ഇടുന്ന, ആദ്യമായിട്ട് Pongala ഇടുന്നവരുണ്ട്, എന്നാൽ വർഷങ്ങളായിട്ട് Pongala ഇട്ട് വരുന്നവരുണ്ട്. പക്ഷേ അവർക്ക് ഓരോ തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ട്. അതിനെയെല്ലാം ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇത് ആറ്റുകാൽ ക്ഷേത്രത്തിൽ മാത്രം Pongala ഇടുന്നവർക്കല്ല, ഏതൊരു ക്ഷേത്രത്തിൽ Pongala ഇടുന്നവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഇത് കാണാനും ഇത് സേവ് ചെയ്ത് വയ്ക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴും മുതൽക്കൂട്ടാകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ ചോദ്യം, Pongala എന്നാൽ എന്താണ്? കേരളത്തിലും തമിഴ്നാട്ടിലും കൃഷിയുമായി ബന്ധപ്പെട്ട് ദേവതകൾക്ക് ആരാധന നടത്തുന്ന ഒരു വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങായിരുന്നു Pongala എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ ഇതിനെ പൊങ്കൽ എന്നും പറയും. അപ്പോൾ ഈ Pongala ദേശീയമായിട്ട് തന്നെ വളരെ ശ്രദ്ധ ആകർഷിച്ചതാണ്. ഈശ്വരീയ കടാക്ഷം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ജനതതി ഏറ്റവും അധികം ഉപയോഗിച്ചിരുന്നത് ഈ Pongala ഇടുക എന്ന് പറയുന്നത് ദേവതാ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തു പോന്നിരുന്നത്. ഇത് അഭീഷ്ട സിദ്ധിയാണല്ലോ ഇതിന്റെ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഇത് ക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടായി മാറുകയും ചെയ്തു. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ ഈ Pongala ഇടുമ്പോൾ ഒട്ടേറെ ഗുണങ്ങൾ ഈ ഭക്തജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Pongala അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറുകയും ചെയ്തതാണ്. രണ്ടാമത്തെ ചോദ്യം, Pongala ദേവിമാർക്കായിട്ടാണല്ലോ നടത്തുക, ഇത് ദേവന്മാർക്കായിട്ട് ചെയ്യുന്നതിൽ തെറ്റുണ്ടോ?
Pongala എന്ന് പറയുന്നത് ദേവിമാരുടെ ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ പ്രധാന വഴിപാടായിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ Pongala ദേവന്മാർക്കായിട്ട് കൊടുക്കാൻ ഒരു വിധിയുണ്ട്. അങ്ങനെ വിധിയുള്ള ക്ഷേത്രങ്ങളിൽ Pongala ഇടുന്നത് തെറ്റൊന്നുമില്ല. എന്നാൽ പുതുതായിട്ട് പൊങ്കാലയിൽ ആൾക്കാർ കൂടുതൽ വരുന്നത് കണ്ടിട്ട് ഏതെങ്കിലും ദേവന് പ്രാധാന്യമുള്ള ക്ഷേത്രത്തിൽ Pongala പുതുതായിട്ട് ആഡ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. ഇത് പണ്ടേ ആ പ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് ഈശ്വരാധീനം വർദ്ധിക്കാൻ വേണ്ടി Pongala ഇടുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അത് തുടരുന്നതിൽ തെറ്റുമില്ല. ഗൃഹത്തിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞിട്ടേ Pongala ഇടാവൂ എന്ന് കേട്ടിട്ടുണ്ട്. ഇത് നേരാണോ? ഒരു മരണം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ 16 കുളിയോടുകൂടി പുലവീടൽ, അതായത് ചില ദേശങ്ങളിൽ 16 ആയിരിക്കും, ചിലയിടത്ത് 12 ആയിരിക്കും. അങ്ങനെ പുലവീടൽ എന്ന് പറയുന്ന ചടങ്ങുണ്ട്. ആ പുലവീടൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പുല ഇല്ല എന്നാണ് അർത്ഥം. പിന്നെ ക്ഷേത്രങ്ങളുടെ അവിടുത്തെ സവിശേഷതയായിട്ടുള്ള ചടങ്ങുകളിൽ നമുക്ക് പങ്കുകൊള്ളാം, അതുപോലെ പൊങ്കാലയിലും പങ്കുകൊള്ളാം, അതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ മനസ്സിന് ആ ദുഃഖമൊക്കെ മാറിയിട്ട് പ്രശാന്തമായിരിക്കണം, ഭക്തി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് അതിനൊരുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Pongala ഇടാം, യാതൊരു തെറ്റുമില്ല. എന്നാൽ വീട്ടിൽ അസ്ഥി വെച്ച് പൂജിക്കുന്ന ചിലർ ഒരു വർഷം കഴിഞ്ഞിട്ട് ആണ്ട് ബലിയോടുകൂടി അസ്ഥി നിമജ്ജനം ചെയ്യുന്നവർ സാധാരണയായിട്ട് Pongala ഇടാറില്ല. എന്നാൽ 16-ന് അല്ലെങ്കിൽ 41-ന് നിങ്ങൾ അസ്ഥി നിമജ്ജനം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം വരെ കാത്തുകിട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് Pongala ഇടാവുന്നതാണ്. അടുത്ത ചോദ്യം, ആർത്തവം കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞിട്ട് Pongala ഇടാം? ആർത്തവം കഴിഞ്ഞ് 7 നാൾ കഴിഞ്ഞാൽ Pongala ഇടാവുന്നതാണ്. ചിലർ 4 ദിവസം കഴിയുമ്പോൾ ശുദ്ധിയായി എനിക്ക് Pongala ഇടാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ പാടില്ല, 7 കഴിഞ്ഞാലാണ് Pongala ഇടാവുന്നത്. അടുത്ത ചോദ്യം, കുട്ടികൾ Pongala ഇടുന്നതിൽ തെറ്റുണ്ടോ? കുട്ടികൾ Pongala ഇടുമ്പോൾ അഗ്നിയുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് മുതിർന്നവർ കുറച്ച് ശ്രദ്ധിക്കണം. നേർച്ചയുമായി ബന്ധപ്പെട്ടാണ് കുട്ടിയെ കൊണ്ട് Pongala ഇടിക്കുന്നത്, തെറ്റൊന്നുമില്ല. പക്ഷെ മുതിർന്നവരുടെ ആ മേൽനോട്ടത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഈ Pongala അർപ്പിക്കുവാൻ. അടുത്ത ചോദ്യം, ഒരാളൊരു Pongala നേർച്ചയായിട്ട് വെച്ചിട്ട് അയാൾക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ട് അത് നടത്താൻ കഴിയാതെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ കൊണ്ടോ മറ്റോ പ്രശ്നങ്ങൾ കൊണ്ടോ നിങ്ങൾക്കൊരു Pongala നടത്താൻ കഴിഞ്ഞില്ല, നിങ്ങൾ നേർച്ച വെച്ച് പോയതാണെങ്കിൽ മറ്റൊരാൾക്ക് ഒരു ദക്ഷിണ നൽകി അയാളെ കൊണ്ട് നമുക്ക് ആ Pongala ഇടിക്കാൻ സാധിക്കുന്നതാണ്. അതിന് കഴിയാത്തവർക്ക് ശാരീരിക അസ്വസ്ഥത കൊണ്ടോ മറ്റോ നിങ്ങൾക്കതിന് കഴിയാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിലെ ഒരു നിവേദ്യം കൊടുത്തിട്ട് ആ സമയത്തുള്ള പൊങ്കാലയ്ക്ക് വേണ്ടുന്ന ഒരു പരിഹാരമായിട്ടത് ചെയ്യാം. കഴിവതും നിങ്ങൾ പോയി Pongala ഇടുക, ഇല്ലെങ്കിൽ ഒരാൾക്കൊരു ദക്ഷിണ കൊടുത്ത് അയാളെ കൊണ്ട് Pongala ഇടിക്കുക, ഇതായിരിക്കും ഏറ്റവും ഉചിതം. അടുത്ത ചോദ്യം, പൊങ്കാലച്ചോറ് പകുതി വേവാണോ അതോ മുഴുവനും വേവണോ? ക്ഷേത്രങ്ങളിൽ നിവേദ്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ കടുംപായസത്തിനും അരവണയ്ക്കൊക്കെ പകുതി വേവൊക്കെയാണ് പൊതുവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ പൊങ്കാലയ്ക്ക് പൂർണ്ണമായ വേവ് വേണം. പൊങ്കാലച്ചോറ് നന്നായിട്ട് വേകുന്നതാണ് ഉചിതം. അടുത്ത ചോദ്യം, ദേവിമാർക്ക് ഏറ്റവും പ്രിയതരമായിട്ടുള്ള Pongala ഏതാണ്? ഭക്തർ മനസ്സറിഞ്ഞു നൽകുന്ന ഏതുതരം നിവേദ്യവും ദേവിക്ക് പ്രിയതരമാണ്. എന്നിരിക്കലും ശർക്കര പൊങ്കാലയാണ് ദേവിമാർക്ക്, അമ്മമാർക്ക് ഏറ്റവും പ്രിയം. അടുത്ത ചോദ്യം, പൊങ്കാലയ്ക്ക് എത്ര ദിവസത്തെ വ്രതം വേണമെന്നുള്ളതാണ്. ഓരോ ക്ഷേത്രത്തിനും അവിടുത്തെ സവിശേഷത അനുസരിച്ചിട്ടുള്ള വ്രതനിഷ്ഠകളാണ്. 9, 7, 5, 3 എന്നിങ്ങനെയുള്ള രീതിയിലാണ് പൊതുവിൽ വ്രതം എടുക്കുന്നത്. ഇതിന് കഴിയാത്തവർ Pongala ഇടുന്നതിൻ്റെ തലേദിവസമെങ്കിലും വ്രതം ആചരിക്കണം. അടുത്ത ചോദ്യം, പുരുഷന്മാർക്ക് Pongala ഇടാമോ എന്നുള്ളതാണ്. മിക്ക ക്ഷേത്രങ്ങളിലും പുരുഷന്മാർക്ക് Pongala ഇടാൻ അനുവദനീയമാണ്. എന്നാൽ അത് പാടില്ലാത്ത ക്ഷേത്രമാണെങ്കിൽ അത് ചെയ്യരുത്. അടുത്ത ചോദ്യം, പൊങ്കാലയ്ക്ക് വസ്ത്ര നിയമം വല്ലതുമുണ്ടോ? അങ്ങനെ പൊങ്കാലയ്ക്ക് പ്രത്യേകിച്ച് വസ്ത്ര നിയമമൊന്നുമില്ല. ഉടുക്കുന്ന വസ്ത്രം ശുദ്ധിയുള്ളതായിരിക്കണം, ഭക്തിക്ക് കോട്ടം തട്ടാത്തതായിരിക്കണം. അത് ശ്രദ്ധിക്കുക. കാര്യം ഇറുകിയതും ശരീരഭാഗം പുറത്ത് കാണിക്കുന്നതുമായ വസ്ത്രങ്ങൾ പൊതുവെ ഭക്തിയുടെ അന്തരീക്ഷം കെടുത്തുന്നവയാണ്. അത് ഉപയോഗിക്കാതിരിക്കുക. മാത്രമല്ല വസ്ത്രം പടർന്നു നിൽക്കുന്ന വസ്ത്രങ്ങളൊക്കെ ധരിക്കാതിരിക്കുക. കാര്യം അഗ്നിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. പിന്നിൽ നിന്നും മുന്നിൽ നിന്നൊക്കെ Pongala ഇടും. അലക്ഷ്യമായിട്ട് ആരെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പം വസ്ത്രത്തെ തീ പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് വളരെയധികം ജാഗ്രത കൊടുക്കുക. അടുത്ത ചോദ്യം, ഒരു Pongala സമയത്ത് എൻ്റെ വസ്ത്രത്തിലും തലമുടിയിലും തീ പിടിച്ചു, ഇതെന്തെങ്കിലും ദോഷമാണോ? ഇത് ദോഷമല്ലാതെ പിന്നെ എന്താണ്? ദേഹത്ത് തീ പിടിച്ചു കഴിഞ്ഞാൽ കത്തിക്കരിഞ്ഞ് വീഴും. അതാണല്ലോ സ്വാഭാവികമായിട്ട് സംഭവിക്കുക. ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് ആ തീ പിടിച്ചിട്ട് അത് കെടുത്താൻ പറ്റി എന്നുള്ളതാണ് ഇവിടെ. അപ്പോൾ അത് ആപത്ത് തന്നെയാണല്ലോ. ഇതിനെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് ചുറ്റുപാട് വരുന്ന Pongala ഇടുന്നവർ തന്നെയാണ്. അവരെ അലക്ഷ്യമായിട്ട് തീയൊക്കെ ഇടിയിച്ച് തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരുടെ വസ്ത്രത്തിലും തലമുടിയിലൊക്കെ പിടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Pongala ഇടുന്നവർ വളരെ ജാഗ്രത കൊടുക്കണം. ഇടുന്ന ആളും പുറകിൽ നിൽക്കുന്ന ആളും മുന്നിൽ നിൽക്കുന്ന ആളും എല്ലാം Pongala ഇടുമ്പോൾ വളരെയധികം ജാഗ്രത കൊടുക്കണം. ഇത്തരം അപകടങ്ങളെ കരുതലോടുകൂടി തന്നെ ഇരിക്കണം. ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കാതിരുന്ന Pongala ഇട്ട് അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലർ പറയും ഈ സ്ത്രീക്ക് പിന്നെ അശുദ്ധിയുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ ശുദ്ധമില്ലാതെ വന്നതുകൊണ്ടാണ്, വ്രതമില്ലാതെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ തലമുടിയിലും വസ്ത്രത്തിലുമൊക്കെ തീ പിടിച്ചതെന്നൊക്കെ പറഞ്ഞ് അവരെ മാനസികമായിട്ടൊക്കെ തളർത്തുന്ന ചില പ്രയോഗങ്ങളൊക്കെ ചില ഭക്തരൊക്കെ തന്നെ നടത്താറുണ്ട്. അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മളെല്ലാം ശ്രദ്ധിച്ചാണ് ഇത് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് നിങ്ങൾ Pongala ഇടുമ്പോൾ ദോഷങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങളതൊരു ദൈവജ്ഞനെ കൊണ്ട് അത് ഒന്ന് രാശി പ്രശ്നമൊക്കെ എടുത്ത് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്ത ചോദ്യം, Pongala ഇടുന്നതിനിടയിൽ ഭക്ഷണം കഴിക്കാമോ എന്നുള്ളതാണ്. Pongala ഇടുന്നതിനിടയിൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഇല്ലാത്ത തളർച്ചയോ മറ്റോ ഉണ്ടെങ്കിൽ ചൂടുവെള്ളം നിങ്ങൾ കുടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പ്രമേഹമോ അങ്ങനെ എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥയോ ഉള്ളവരൊക്കെ ആണെങ്കിൽ അതിനൊരു മുൻകരുതലെടുക്കണം. പെട്ടെന്ന് BP കുറഞ്ഞു പോകുന്നവർ, അല്ലെങ്കിൽ പ്രമേഹം വന്നിട്ട് തളർന്നു വീണു പോകുന്നവരൊക്കെ അതിന് മുമ്പ് മധുരം കഴിക്കണമെങ്കിൽ ചെറുതായിട്ട് മധുരം കഴിച്ചേക്കുക. ഉപ്പിൻ്റെ കുറവുള്ളവർ ഉപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കൊള്ളണം. കാര്യം Pongala ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഭക്തിയുടെ പാരവശ്യത്തിൽ നമ്മൾ ചില മരുന്നുകൾ കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ നിത്യേന ചെയ്യുന്ന ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ശരീരത്തിന് ഇത് മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം, Pongala ഇടുമ്പോൾ പടുക്ക വെക്കേണ്ട ആവശ്യമുണ്ടോ? പടുക്ക എന്ന് പറഞ്ഞാൽ അറിയാലോ, അവല്, പൊരി, പഴം എല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ ഗണപതിയെയും ഭഗവതിയെയും എല്ലാം ധ്യാനിച്ച് വെക്കുന്ന ഒന്നാണ് പടുക്ക എന്ന് പറയുന്നത്. എല്ലാ ദേശത്തും ഇത് വയ്ക്കാറുണ്ട്. ഇലയിലും തട്ടത്തിലും ഒക്കെ നമ്മളിത് വയ്ക്കാറുണ്ട്. ഇത് വയ്ക്കുന്നത് നല്ലത് തന്നെയാണ്.
പടുക്കയ്ക്ക് വിളക്ക് വയ്ക്കുമ്പോൾ ഒരു വാഴയിലയിൽ വച്ച് തന്നെ വയ്ക്കുക, ഒരിക്കലും നേരിട്ട് നിലത്ത് വയ്ക്കാത്ത തരത്തിൽ വയ്ക്കുക എന്നുള്ളതാണ് പ്രധാനം. അടുത്ത ചോദ്യം, Pongala തിളച്ച് കിഴക്കോട്ട് തൂവണമെന്ന് നിർബന്ധമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ആരൊക്കെയോ പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു കാര്യമാണ് Pongala തിളച്ച് കിഴക്കോട്ട് തൂവണമെന്ന്. അങ്ങനെ യാതൊരുവിധ നിർബന്ധമില്ല. ഈ വീടിൻ്റെയൊക്കെ പാല് കാച്ചി നടത്തുമ്പോൾ പാല് തിളച്ച് കിഴക്കോട്ട് തൂവുന്നത് ശുഭകരമാണ്, അത് കണ്ടിട്ടുണ്ടല്ലോ. അതിൻ്റെ ഒരു ചുവട് പിടിച്ചിട്ടാണ് Pongala തിളച്ച് കിഴക്കോട്ട് തൂവണമെന്ന് ആരൊക്കെയോ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇത് Pongala നിയമവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണ്. അങ്ങനെയൊന്നുമില്ല. Pongala തിളച്ച് അതിൻ്റെ ഏതെങ്കിലും വശത്തേക്ക് അത് തൂവും. ഏത് ഭാഗത്തും ദേവിയുടെ കടാക്ഷമുണ്ട്. അല്ലാതെ ഇത് നിമിത്ത ലക്ഷണ ശാസ്ത്രത്തിൽ പെടുന്ന ഒരു കാര്യമല്ല. കാര്യം ഒരു Pongala ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും അധികം നമുക്ക് കോൾ വരുന്നത് ഈ ഒരു കാര്യം ചോദിച്ചുകൊണ്ടായിരിക്കും. ഇത് ഇങ്ങനെ തൂവിയതുകൊണ്ട് ലക്ഷണ പിശകുണ്ടോ, എനിക്ക് ദോഷമുണ്ടോ? നിങ്ങൾ Pongala ഇടുന്ന ഒരു വ്യക്തിയാണ്, Pongala കൊണ്ട് നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ Pongala തിളച്ച് തൂവിയത് ഏതെങ്കിലും ഭാഗത്തേക്കായിപ്പോയി, അത് അമ്മയുടെ കടാക്ഷക്കുറവാണ് എന്നൊന്ന് ചുറ്റുവട്ടത്തുനിന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിനെ തിരുത്തി കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു നിയമമേ ഇല്ല, അങ്ങനെ ഒരു കാര്യമേ ഇല്ല. അതുകൊണ്ട് ഇതിൽ ആരും മനസ്താപം ഉണ്ടാകരുത്, ആരും ഇതിനെ കുറിച്ചോർത്ത് വിഷമിക്കരുത്. Pongala ഇടുക മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം. കാരണം ചിലരുടെ Pongala തിളച്ച് മറിക്കുകയില്ല, Pongala പകുതിയോളം അതിൻ്റെ കഴുത്തളവ് വരെ വന്ന് നിൽക്കും, എന്നിട്ടത് Pongala പാകമാവും. അങ്ങനെ തിളച്ച് മറിയണമെന്ന് നിർബന്ധമില്ല. പശ കൂടുതലുള്ള അരിയാണെങ്കിൽ ചിലപ്പം Pongala തിളച്ച് മറിഞ്ഞേക്കാം. ചിലപ്പം പാല് ഒഴിച്ചിട്ടുള്ളതാണെങ്കിൽ ആ പാലിൻ്റെ പാട വന്നിട്ട് തിളച്ച് മറിയാം. അല്ലാതെ ശർക്കര പൊങ്കാലയൊന്നും അങ്ങനെ തിളച്ച് മറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. Pongala ഇടുമ്പോൾ കിഴക്കോട്ട് നോക്കി Pongala ഇടണം എന്ന് ചിലർ പറയുന്നത് നേരാണോ? ഒരു Pongala ഒരു ക്ഷേത്രമായി ബന്ധപ്പെടുത്തി നടക്കുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ നാല് പാടും Pongala നടക്കും. ആറ്റുകാൽ ക്ഷേത്രമാണെങ്കിൽ കിലോമീറ്ററുകളോളം അകലെ Pongala ഇടും. എല്ലാവർക്കും കിഴക്കോട്ട് നോക്കി നിന്ന് Pongala ഇടാൻ പറ്റുമോ? റോഡിന്റെ അപ്പുറം ഇപ്പുറമായിട്ട് നിന്നിട്ടാണ് Pongala ഇടുക. ഇത് ക്ഷേത്രത്തെ സങ്കല്പിച്ച് Pongala ഇടേണ്ടതാണ്, അല്ലാതെ കിഴക്കോട്ട് ദിക്കിനെ നോക്കിയല്ല Pongala ഇടുന്നത്. എന്നാൽ നമ്മളൊരു വീട്ടില് ദേവി ക്ഷേത്രത്തെയൊക്കെ കൽപ്പിച്ച് Pongala ഇടുമ്പോൾ നമുക്ക് കിഴക്കോട്ട് ഇടാൻ സൗകര്യം കിട്ടും. എന്നാൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചങ്ങല പോലെ നീണ്ട് എത്ര ദൂരമുണ്ടോ അത്രയും ദൂരം നിന്ന് Pongala ഇടുമ്പോൾ അവിടെ ക്ഷേത്രത്തിനെ സങ്കല്പമേ ഉള്ളൂ, അല്ലാതെ ദിക്കിനെയല്ല സങ്കല്പം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിഴക്കോട്ട് തന്നെ നിന്ന് Pongala ഇടണമെന്നില്ല, ഏത് ദിക്കും അവിടെ പ്രാമാണ്യമാണ്, യാതൊരു ദോഷവും ഇല്ല. ഇനി അടുത്ത ചോദ്യം, വീട്ടിൽ Pongala ഇടേണ്ടത് എപ്പോഴാണ്? ഒരു വീട്ടിൽ നമ്മൾ Pongala ഇടുമ്പോൾ നമുക്ക് സൂര്യോദയത്തിന്റെ ആ സമയത്ത് നേദിക്കാൻ തരത്തിൽ Pongala ഇടുന്നതാണ് ഏറെ ഉത്തമം. വൈകുന്നേരവും നമുക്ക് Pongala ഇടാവുന്നതാണ്. എന്നാൽ ഒരു ക്ഷേത്രമായിട്ട് സങ്കല്പിച്ച്, ഇപ്പോൾ ആറ്റുകാൽ ക്ഷേത്രത്തിൽ സങ്കല്പിച്ച് നിങ്ങളൊരു Pongala ഇടുകയാണെങ്കിൽ ആ ക്ഷേത്രത്തിലെ ഭണ്ഡാര അടുപ്പിൽ തീ പകരുന്ന സമയം, മറ്റു അടുപ്പുകളിലേക്ക് തീ പകരുന്ന സമയം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് നിങ്ങൾ വീട്ടിൽ Pongala ഇടുക. മാത്രമല്ല നേദിക്കുന്ന സമയം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് നേദിക്കാനും കൂടെ ശ്രദ്ധിക്കുക. Pongala ഇടുവാൻ വീട്ടിൽ രണ്ടാമത്തെ നിലയിൽ മാത്രമേ സൗകര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ Pongala ഇടുന്നത് തെറ്റുണ്ടോ? നമ്മൾ ഭക്തിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടുത്തെ അവസ്ഥയും കൂടെ പ്രാധാന്യം കൊടുക്കണം. നമ്മൾ കുളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത് ഏറെ ഉത്തമം. പക്ഷേ കിടപ്പിലായ ഒരാൾക്ക് കുളിച്ചിട്ട് പ്രാർത്ഥിക്കാൻ കഴിയില്ല. അവർക്ക് ചിലപ്പോൾ കിടന്ന കിടപ്പിലായിരിക്കും പ്രാർത്ഥിക്കാൻ കഴിയുക. അപ്പോൾ അങ്ങനെയായിരിക്കും ചെയ്യുക. അതുപോലെ വീട്ടിൽ നമുക്ക് നിലത്ത് Pongala ഇടുന്നതാണ് ഏറെ ഉത്തമം. എന്നാൽ അതിനൊരു സൗകര്യം കിട്ടാത്തവരാണെങ്കിൽ ഇപ്പം രണ്ടാമത്തെ നിലയിലാണ് അതിന് സൗകര്യം ഉള്ളതെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. പരമാവധി നിലത്ത് ആരെങ്കിലും സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് നിലത്ത് ആ Pongala ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതിന് ഒരു മാർഗ്ഗവും ഇല്ലെങ്കിൽ Pongala ഇടാതിരിക്കുന്നതിനേക്കാളും നല്ലത് വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിങ്ങൾക്ക് Pongala ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും. എന്നാൽ ചിലർ അടുക്കളയിലെ അടുപ്പത്ത് കൊണ്ട് ഈ Pongala ഇടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ശരിക്കും തെറ്റായ കീഴ്വഴക്കമാണ്. അങ്ങനെ ഒരു Pongala നിയമം ഇല്ല. അടുത്ത ചോദ്യം, പൊങ്കാലയ്ക്ക് മൺകലം തന്നെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഒരിക്കൽ ഉപയോഗിച്ച മൺകലം പിന്നെ ഉപയോഗിക്കാമോ? പൊങ്കാലയ്ക്ക് മൺകലം തന്നെ ഉപയോഗിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമുക്ക് ഓട്ടുരുളികളും വെങ്കല പാത്രങ്ങളും എല്ലാം പൊങ്കാലയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ഒരിക്കലും ഉപയോഗിച്ച മൺകലം രണ്ടാമത് ഉപയോഗിക്കുന്നത് അത്ര കണ്ട് ശുഭമല്ല. കാര്യം അത് കരി പിടിച്ചിരിക്കും. കരി പിടിച്ച മൺകലം ഉപയോഗിച്ചിട്ട് Pongala ഇടുന്നതിനേക്കാളും പുതിയ മൺകലം ഉപയോഗിച്ച് Pongala ഇടുക കേട്ടോ. അലുമിനിയം പാത്രങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അടുത്ത ചോദ്യം, Pongala ഇടുമ്പോൾ മന്ത്രങ്ങൾ ജപിക്കണമെന്നുള്ളതാണ്. ഭക്തിയോട് കൂടിയാണല്ലോ നമ്മൾ Pongala ഇടുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും മന്ത്രങ്ങൾ ജപിച്ചിടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. നമ്മൾ കല്ല് വെക്കുമ്പോഴേ കല്ലിനെ ശുദ്ധി ചെയ്തിട്ടാണല്ലോ Pongala ഇടുക. അതായത് നിങ്ങൾ കല്ല് വെച്ചിട്ട് കല്ലിൽ ഒന്ന് ജലം കുടയുക. മാത്രമല്ല എന്നിട്ട് ഇടത് ഭാഗത്തെ കല്ലിൽ ഓം ഗുരുഭ്യോ നമ എന്നും വലത് ഭാഗത്തെ കല്ലിൽ ഓം ഗംഗണപതേ നമഃ എന്നും നടുക്കത്തെ കല്ലിൽ ഓം ഹ്രീം അന്നപൂർണേശ്വരിയെ നമ എന്ന് ജപിച്ച് ജലം തളിച്ചിട്ട് നമ്മൾ വെള്ളം നിറച്ച പാത്രം അടുപ്പത്ത് വയ്ക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ പിന്നെ നമ്മൾ Pongala തിളച്ചു വരുമ്പം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി അല്ലെങ്കിൽ ഗൗരി നാരായണി നമസ്തുതേ എന്നൊക്കെയുള്ള മന്ത്രം ജപിക്കാം. നിങ്ങൾക്ക് അറിയാവുന്ന കീർത്തനങ്ങളെല്ലാം ജപിക്കുക. അമ്മേ നാരായണ ദേവി നാരായണ ജപിക്കാം. അങ്ങനെ ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷം എപ്പോഴും ഒരുക്കുക. അടുത്ത ചോദ്യം, Pongala ദിവസം അച്ഛൻ്റെ ആണ്ടാണ്, ബലിയിട്ടിട്ട് വന്നിട്ട് Pongala ഇടാമോ എന്നാണ് ചോദ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആണ്ട് ബലി എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ചടങ്ങ് വേറെയാണ്, പൊങ്കാലയുടെ ചടങ്ങ് വേറെയാണ്. രണ്ടിനും വ്രതം രണ്ട് തരത്തിലാണ്. രണ്ടിൻ്റെ ഒന്ന് പിതൃലോകത്തിലുള്ള ഒന്ന് ദേവതാ ലോകത്തുള്ളതും ആണ്. അപ്പോൾ രണ്ട് എനർജി ആയിട്ടാണ് ഇതിനെ സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിതൃവിന് വേണ്ടിയിട്ട് ആണ്ടുബലി ഇടുന്ന ആ സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ബലികളൊക്കെ ചെയ്യുന്ന സമയത്ത് ആ വ്രതത്തിനോടൊപ്പം ആ വീട്ടിലെ മറ്റൊരാൾക്ക് വേണമെങ്കിൽ Pongala ഇടാം. ഈ ബലിയിടുന്ന ആള് Pongala ഇടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ശുഭം. കാര്യം മറ്റൊരാൾ വ്രതമെടുത്ത് ആ വീട്ടിലുള്ള ഒരാൾ വ്രതമെടുത്ത് Pongala ഇടുകയായിരിക്കും ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം. അടുത്ത ചോദ്യം, Pongala അടുപ്പിൽ തന്നെ തിരളി, മണ്ടപ്പുറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമോ? ചിലർ പറയുന്നു Pongala ഇറക്കി വെച്ചിട്ട് ഇത്തരം നിവേദ്യങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല, വേറെ അടുപ്പ് കൂട്ടി നിവേദ്യങ്ങൾ ഉണ്ടാക്കണമെന്ന്. ഇത് ശരിയാണോ? അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് Pongala ഇട്ട് കഴിഞ്ഞാൽ ആ Pongala അടുപ്പിൽ തന്നെ നിങ്ങൾക്ക് മറ്റു നിവേദ്യങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിവേദ്യങ്ങളെല്ലാം തയ്യാറാക്കാം. ഈ Pongala അടുപ്പത്ത് വെച്ചല്ല നമ്മൾ നേദിക്കുക. നേദ്യത്തിന് വേണ്ടിയിട്ട് Pongala വരുമ്പോൾ നമ്മൾ ഇറക്കി തന്നെയാണ് വെക്കുന്നത്. അതുകൊണ്ട് Pongala ഇട്ട് കഴിഞ്ഞാൽ ഇറക്കി വെക്കുകയാണ് പൊതുവിലുള്ള രീതി. പിന്നെ ചിലരാണെങ്കിൽ തീ വലിച്ചിട്ടിട്ട് വേറെ തിരളിയോ അങ്ങനെയുള്ള ഒന്നും ഉണ്ടാക്കാത്തവരെ അടുപ്പത്ത് തന്നെ വെക്കും. കാര്യം അത്രയ്ക്കുള്ള സ്പേസൊക്കെ അല്ലേ ഉണ്ടാവും. അപ്പോൾ അടുപ്പത്ത് തന്നെ അത് ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. ആ ചൂടോടുകൂടി അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. അല്ലാതെ വേറൊന്നുമില്ല. ഇറക്കി വെച്ചാണ് നമ്മൾ പൊതുവിൽ നേദിക്കാനുള്ളത്. അടുത്ത ചോദ്യം, Pongala ചോറ് നായ്ക്ക് നൽകാമോ എന്നുള്ളതാണ്. Pongala എന്ന് പറയുന്നത് നമ്മൾ ഭക്തിയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒന്നാണ്.
നിവേദ്യങ്ങളൊക്കെ നായ്ക്ക് ഒക്കെ കൊടുക്കുമ്പോൾ അത് അശുദ്ധമാക്കാത്ത ഒരു പ്ലേസിൽ വെച്ച് നിങ്ങൾ കൊടുക്കുകയായിരിക്കും നല്ലത്. പട്ടിയും പൂച്ചയൊക്കെ ആണെങ്കിൽ അതിനെ കിളച്ച് മറിച്ചൊക്കെ ചിലപ്പോൾ അത് നിവേദ്യമായിട്ടുള്ള കാര്യത്തെ മോശമാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭക്തിപുരസരം അത് കുറച്ച് കൊടുക്കുക, അത് കഴിക്കുന്ന തരത്തിന് വേണ്ടി കുറച്ച് കൊടുക്കുക. ചിലപ്പോൾ അതിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് വന്നേക്കാം, അത് ചിലപ്പോൾ കഴിക്കാതിരിക്കും. അതുകൊണ്ട് അത് വേസ്റ്റ് ആക്കാതിരിക്കുക. അതിന് നമ്മൾ പവിത്രമായി വേണമെങ്കിൽ കയ്യിൽ വെച്ചോ മറ്റോ ഒക്കെ തന്നെ ഈ Pongala കൊടുക്കുക. അതിന് ഇച്ചിരി നായക്ക് ഇച്ചിരി പ്രസാദം കൊടുത്തു എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. കാര്യം നായ എന്ന് പറയുന്നത് മോശപ്പെട്ട ഒന്നുമില്ല. പണ്ട് ചിലരിത് വലിച്ചെറിഞ്ഞ് കളഞ്ഞ് നായയൊക്കെ വന്ന് തിന്നുന്നതിനാണ് നമ്മൾ മോശം പറയുന്നത്. മുമ്പ് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, മറ്റൊരു അന്യമതസ്ഥനായിട്ടുള്ള ഒരാളുടെ കയ്യിൽ കൊടുത്തപ്പോൾ അവർ ആ നിവേദ്യം മേടിച്ചുകൊണ്ട് പട്ടിക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് നമുക്കിത് മോശപരമായിട്ട് മാറുന്നത്. അല്ലെ നിങ്ങളെ വളർത്തുന്ന നായ്ക്ക് നിങ്ങൾ ഇച്ചിരി നിവേദ്യം കൊടുത്തു എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. കാര്യം നായ എന്ന് പറഞ്ഞാൽ യമദൈവന്റെ വാഹനമാണ്, സഹചാരിയാണ്. അതുപോലെ മുത്തപ്പ ക്ഷേത്രത്തിലൊക്കെ നായയെ തന്നെ പൂജനീയമായ സ്ഥാനത്താണ് കാണുന്നത്. അതുകൊണ്ട് നായ ഒരു മോശപ്പെട്ട ജന്തുവൊന്നുമല്ല അതിന്. പക്ഷേ നമ്മളെപ്പോഴും പവിത്രമായ രീതിയിലാണല്ലോ നമ്മൾ തന്നെ പ്രസാദം കഴിക്കുന്നത്. അതുപോലെ നായ്ക്ക് കൊടുക്കുമ്പോഴും അലക്ഷ്യമായി കൊടുക്കാതെ ഭക്തിയോടുകൂടി തന്നെ അതിന് കൊടുക്കുക എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, Pongala ഇടുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്, ഇത് ശരിയാണോ? Pongala ഇടുമ്പോൾ മന്ത്രങ്ങളാണ് പറയേണ്ടതെന്ന് ആദ്യമേ സൂചിപ്പിച്ചല്ലോ. നമ്മൾ വേറെ പല കാര്യങ്ങളും പറഞ്ഞ് Pongala ഇട്ട് കഴിഞ്ഞാൽ ആ ഭക്തി കിട്ടും. മാത്രമല്ല നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ ഈ Pongala സമയത്ത് ഒരുപാട് എനർജികൾ ഇങ്ങനെ വരുന്നു. നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുക. നമ്മുടെ ബോഡിയിലുള്ള നെഗറ്റീവ് മാറുന്നു, പോസിറ്റീവായ തരംഗങ്ങൾ വന്നു കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആരെക്കുറിച്ചെങ്കിലും പരദൂഷണമൊക്കെ പറഞ്ഞ് ചിരിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ നമ്മുടെ ഭക്തി എന്ന് പറയുന്ന കാര്യം അവിടെ കട്ടായി പോവുകയാണ്. സാധാരണ വീട്ടിലൊരു ഭക്ഷണം ഒരുക്കുന്ന രീതിയിലേക്ക് ഇത് മാറും. പൊങ്കാലയ്ക്ക് പൊങ്കാലയുടേതായ ഒരു സവിശേഷതയുണ്ട്, ഭക്തിയുണ്ട്, അത് തന്നെ പാലിക്കണം. അടുത്ത ചോദ്യം, 108 കലം Pongala ഇടണമെന്നുണ്ട്. ഈ കലങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുപോകണോ? വേണ്ട, ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നോ രണ്ടോ കലം എടുത്തുകൊണ്ട് പോയാൽ മതി. 108 കലത്തിൽ Pongala ഇടുക എന്ന് പറയുന്നത് നിങ്ങളുടെ നേർച്ചയാണ്. നിങ്ങൾ എടുത്തുകൊണ്ട് പോകാത്തത് മറ്റുള്ളവർ എടുത്തോളും. അത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ എല്ലാ കലങ്ങളും നിങ്ങൾക്ക് കൊണ്ടുപോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളൂ എന്നേ ഇവിടെ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഏകദേശമുള്ള സംശയങ്ങൾക്കുള്ള മറുപടി ഒറ്റ വീഡിയോയിൽ തന്നെ തരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ നൽകുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ആ ചാനലിലെത്താം. അതിൽ ഫോളോ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ആ ചാനലിൽ ജോയിനും ആവും. ഇപ്പോൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തവർക്ക് അവരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് പ്രത്യേക പൂജ പുഷ്പാഞ്ജലികളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതും തികച്ചും സൗജന്യമായി തന്നെയാണ്. അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മാത്രമല്ല, ഈ ചാനൽ കണ്ടുപിടിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ പങ്കുകൊള്ളാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ നാട്, നിങ്ങളുടെ വയസ്സ്, ഏതെങ്കിലും ഒരു മന്ത്രം ഇവ രേഖപ്പെടുത്തി ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അപ്പോൾ അത് അഡ്മിൻ പരിശോധിച്ച് എനിക്ക് എഴുതി തരുന്നതാണ്. ആ പ്രകാരം ഇവിടെ നടക്കുന്ന പൂജകളിൽ, ഒരു മാസത്തെ പൂജകളിലൊക്കെ നിങ്ങളെയും പങ്കുകൊള്ളിക്കാൻ എനിക്ക് കഴിയുന്നതാണ്. ഇത് ഒരു മാസമേ നമുക്കിങ്ങനെ പങ്കുകൊള്ളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും കീഴെ ഇത് എഴുതണം. അപ്പോൾ ഓരോ തവണയും ഇവിടെ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന പൂജകളെല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം HARICHANDHANAMADOM RJ Iyer.